ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു kinnathappam റെസിപ്പി ആയിട്ടാണ്. വളരെ ഹെൽത്തി ആട്ടോ ഇത്. കാരണം നമ്മൾ ആവിയിലിട്ട് വേവിക്കുന്നതൊക്കെയാണ് കുട്ടികൾക്കൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അതുപോലെ എൻ്റെ ചാനലിൻ്റെ വീഡിയോസൊക്കെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ ഈ സോഫ്റ്റ് അപ്പം റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പച്ചരിയാണ്. അപ്പം ഞാൻ കണ്ടോ ഈ ഒരു ഗ്ലാസ്സിൽ നിറയെ പച്ചരി ഒരു ആറ് മണിക്കൂർ കുതിർത്ത് വെച്ച് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ ഈ പച്ചരി. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു സെയിം ഗ്ലാസ്സിൽ തന്നെ ഒന്നര ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാല്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാല് തന്നെ വേണം കേട്ടോ. അപ്പോഴേ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. നമ്മൾ ലൂസായി പോയിട്ടുള്ള ആ ഒരു പാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ, രണ്ടാം പാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അപ്പം എത്ര കുറച്ച് കട്ടിയായിരിക്കും. അതുകൊണ്ട് കട്ടിയുള്ള തേങ്ങാപ്പാല് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഈ അപ്പത്തിന് മധുരത്തിനായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ പഞ്ചസാരയാണ്. അപ്പൊ ഈ ഒരു കപ്പ് നിറയെ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കപ്പ് എന്ന് പറയുന്നത് ഒരു ഒൻപത് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഓക്കെ, അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരി, സെയിം ഗ്ലാസ് ഒന്നര ഗ്ലാസ് നമ്മുടെ എന്ത് നമ്മുടെ കോക്കനട്ട് മിൽക്ക്, നല്ല കട്ടിയുള്ള കോക്കനട്ട് മിൽക്കാണ്. പിന്നെ നമുക്ക് വേണ്ടത് മധുരത്തിനായിട്ട് നമ്മൾ ഒൻപത് ടേബിൾ സ്പൂൺ പഞ്ചസാര. അപ്പൊ ഇതൊക്കെ നമുക്ക് ആദ്യമായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പൊ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചരി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ്. അപ്പൊ ഞാനിവിടെ ഒരു ഈ ഈ ഒരു ഒന്നര കപ്പാണല്ലോ നമ്മൾ എടുത്തത്, അതിൽ അര ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. മുഴുവനായിട്ട് ഒഴിക്കണ്ട. കാരണം മുഴുവനായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ അറിയാലോ നമ്മുടെ എന്താ നമ്മുടെ ഈ പച്ചരി അരയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അരച്ചതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇൻഗ്രീഡിയൻസിൽ പറയാനായിട്ട് ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് ഫ്ലേവറിന് ഒരു ഫ്ലേവറിന് വേണ്ടി ഞാൻ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു കാൽ ടീസ്പൂണിലോട്ടോ അതിലും കുറവ് ജീരകത്തിന്റെ പൊടിയാണ്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടായി പോകണ്ട കേട്ടോ ജീരകത്തിന്റെ പൊടി, ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. സാധാരണ ജീരകത്തിന്റെ പൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ ജീരകം പൊടിച്ചതാ പൊടിച്ചതില്ല എന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടുള്ള ജീരകം ഒരു കാൽ ടീസ്പൂൺ വേണ്ട, അതിലും കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിത് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം. നമ്മുടെ മാവ് ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു തിക്നെസ്സേ പാടുള്ളൂ, ഒരുപാട് ലൂസായി പോകാൻ പാടില്ല, അതുപോലെ ഒരുപാട് കട്ടിയിലാവാനും പാടില്ല. നിങ്ങൾ അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ പകുതി തേങ്ങാപ്പാലെടുത്ത് നമ്മുടെ പച്ചരി നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ പച്ചരി നന്നായിട്ട് അരയും ഒരു ട്രിപ്പിൽ തന്നെ. പിന്നെ അടുത്ത പാലും കൂടി ചേർത്ത് ഒന്നും കൂടി അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഉണ്ട് ഏലക്കായുടെ ഒരു രണ്ട് കുരു മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ടുള്ള ഏലക്കായ ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുത്ത് അരച്ചെടുത്താൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ ഏലക്കായുടെ ഫ്ലേവർ അങ്ങ് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഫ്ലേവർ മാത്രമേ നമുക്ക് വേണ്ടൂ. അത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, നമ്മുടെ മധുരം എപ്പോഴും ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മാത്രം മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതാ മാവിന്റെ ബാറ്റർ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു തിക്നെസ്സേ പാടുള്ളൂ, ഒരുപാട് ലൂസായി പോവാനും പാടില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതൊരു നാല് അഞ്ച് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ അല്ലാതെയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ എപ്പോഴും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് മാത്രമേ അപ്പം ചുട്ടെടു ചുട്ടെടുക്കാറുള്ളൂ. അപ്പം നമുക്കിതൊരു നാലഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു നാലര മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. നാലര ഒരു അഞ്ച് മണിക്കൂർ വെച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലോട്ട് അവസാനമായിട്ട് എന്തിട്ട് കൊടുക്കണം, നമ്മുടെ നേന്ത്രപ്പഴം ചെറുതായിട്ടാണ്, അത്യാവശ്യം നന്നായിട്ട് ചെറുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മുടെ ട്രഡീഷണൽ റെസിപ്പിയിൽ സാധാരണ ഈ നേന്ത്രപ്പഴം ഇടാറില്ല കേട്ടോ. പക്ഷെ ഞാൻ കഴിക്കുമ്പോൾ ഒരു കടിക്കാനായിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉണ്ടെങ്കിൽ കഴിക്കുമ്പോൾ കടിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതങ്ങ് കഴിച്ചോളും. നേന്ത്രപ്പഴം ഒക്കെ ആകുമ്പോൾ ഒന്നാമത് മധുരമുള്ള റെസിപ്പി ആയതുകൊണ്ട് അങ്ങ് കഴിച്ചോളും കേട്ടോ. ഇനി നമുക്കിത് വേവിച്ച് എടുക്കാം. വേവിച്ചെടുക്കാനായിട്ട് ഞാൻ ഇങ്ങനെയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക, എന്തായാലും കുഴപ്പമില്ല. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഒഴിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡായി കൊടുക്കുക കേട്ടോ. ഒന്ന് ഇവിടെയൊക്കെ സൈഡിലൊക്കെ ആയി കൊടുക്കുക. നമ്മുടെ അപ്പം പെട്ടെന്ന് ഇങ്ങ് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ പ്രത്യേകം ഒരു കാര്യം പറയാം, പഴം ഒരിക്കലും എടുക്കുന്ന അളവൊരിക്കലും കൂടിപ്പോകാൻ പാടില്ല കേട്ടോ. ഞാൻ പറഞ്ഞ അളവിന് കുറച്ച് നമുക്ക് കടിക്കുമ്പോൾ കടിക്കാനായിട്ട് മാത്രം കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പഴത്തിന്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കട്ടോ. അതുകൊണ്ട് കുറച്ച് മാത്രം മതി. ഇനി നമുക്ക് ഈ പാത്രം ഇതിലോട്ട് വെച്ച് കൊടുക്കണം. അതിനായിട്ട് ഞാൻ നന്നായിട്ട് ടൈറ്റായിട്ടുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ടൈറ്റായിട്ട് മൂടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്കിന്റെ പാത്രം കേട്ടോ. അതിലോട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇഡ്ഡലി ചെമ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇഡ്ഡലി ചെമ്പ് എടുത്താൽ മതി കേട്ടോ. എൻ്റെ അടുത്ത് ഇഡ്ഡലി ചെമ്പുണ്ട്, പക്ഷെ ഞാൻ ഈ സെറ്റ് ചെയ്യാൻ പോകുന്ന പാത്രം ഇഡ്ഡലി ചെമ്പിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ടൈറ്റായിട്ടുള്ള മൂടി ഉണ്ടായിരിക്കണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതിന്റെ മുകളിലോട്ട് ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ സ്റ്റാൻഡ് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ പാത്രം ഇതിന്റെ മുകളിൽ നമ്മൾ വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് വെച്ച പാത്രം ഇതിന്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കാം. അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മൾ പഴമൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കണേ. അപ്പം നിങ്ങൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മധുരമൊക്കെ നോക്കുക. അതൊക്കെ നോക്കിയിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ വെള്ളമൊക്കെ ഈ പാത്രത്തിലെ വെള്ളമൊക്കെ അത്യാവശ്യം തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിത് പാത്രം മൂടി വെക്കണം. അതിനായിട്ട് ഞാൻ കണ്ടു ഇങ്ങനെ ഹോൾസ് ഉള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു തട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോയിൽ പേപ്പർ വെച്ച് മൂടിയാൽ മതി കേട്ടോ.
മൂടി വെക്കുമ്പോഴാണ് കറക്റ്റായിട്ട് കിട്ടുക, അല്ലെങ്കിൽ എന്താ പറയുക ചെരിഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ ആകെ അത് കൊള്ളാവും നമ്മൾ ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഹോൾസിലൂടെ ആവി ഉള്ളിലോട്ട് പോയി നമ്മുടെ അപ്പം നന്നായിട്ട് വെന്തോളും. ഫോയിൽ പേപ്പർ വെക്കുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഫോയിൽ പേപ്പർ നന്നായിട്ട് ടൈറ്റാക്കി മൂടുക. എന്നിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് ഒരു ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആവി അതിലോട്ട് പോയിക്കോളും. ഇനി നമുക്കിത് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ച് വെക്കാം. ഒരു അരമണിക്കൂർ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, ഞാനിത് ചെറിയൊരു ഹോൾസ് ഉണ്ട്, അത് ഞാൻ ഒരു ഫോയിൽ പേപ്പർ വെച്ച് ഒന്ന് മൂടിക്കൊടുക്കാൻ പോവാണ്. കാരണം അത്രയ്ക്ക് നമ്മുടെ ആവി പുറത്തു പോകാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും നന്നായിട്ട് ആവിയൊക്കെ വന്ന് അപ്പം വെന്തോളും. ഒരു മുപ്പത് മിനിറ്റ് നിങ്ങൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിക്കോളൂ. അഥവാ വെള്ളം വറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈഡിലൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒരുപാടായി പോകരുത്, കാരണം നമ്മുടെ അപ്പത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ ചാൻസ് ഉണ്ട്. തിളക്കുമ്പോൾ അറിയാമല്ലോ കുറച്ചൊന്ന് പൊങ്ങി വരും, അപ്പം അപ്പത്തിൻ്റെ ഉള്ളിലൊക്കെ കടക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ അതുകൊണ്ട് ഒരുപാടായി പോകരുത്, നോക്കി നോക്കി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കൊരു മുപ്പത് മിനിറ്റ് ഇതിങ്ങനെ വേവിച്ചെടുക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു കറക്റ്റ് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നിങ്ങൾ സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ആ പാത്രത്തിൽ തന്നെ വെക്കും കേട്ടോ. അപ്പോഴേക്കും ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ആ ഒരു സമയമാകുമ്പോൾ നിങ്ങൾ പതുക്കെ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു കത്തിയോ എടുത്ത് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം റെഡി ആയിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. അപ്പം നമുക്കിതൊരു പാത്രത്തിൽ നിന്ന് പാത്രത്തിലോട്ട് മാറ്റണം, ഇതിൽ നിന്ന് മാറ്റണം കേട്ടോ. അപ്പം ഞാനിതൊരു പാത്രത്തിലോട്ട് മാറ്റട്ടെ. അപ്പോഴേ ഞാൻ ഈ അപ്പം ഈ ഒരു ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ കട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി കട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇത് ചൂടൊക്കെ ആറിയതിന് ശേഷം ഉള്ളൊക്കെ നന്നായിട്ട് വെന്തോളും. അപ്പോൾ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കഴിക്കുമ്പോഴും അതുപോലെ ഫോട്ടോ എടുക്കുമ്പോഴും ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് പഴം ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ പഴം ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴെന്താ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you, by.